അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് വിദ്യാർത്ഥികൾക്കായി യോഗ സംഗമം സംഘടിപ്പിക്കുമെന്ന് ടീം യോഗ കാലിക്കറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് യോഗ സംഗമങ്ങൾ സംഘടിപ്പിക്കാനുള്ള ചുമതല ടീം യോഗ കാലിക്കറ്റിനാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇരുപത്തി ഒന്നിന് ശനിയാഴ്ച കാലത്ത് ആറ് മുപ്പത് മുതൽ ഏഴ് നാൽപ്പത്തി അഞ്ച് വരെയാണ് യോഗ സംഗമം. N C C, N S S, Scout and Guides, N C P വിഭാഗങ്ങളിലെയും തെരഞ്ഞെടുത്ത മറ്റ് വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുക്കും. "Yoga for One Earth, One Health" എന്നതാണ് ഈ വർഷത്തെ ആപ്തവാക്യം. കോഴിക്കോട് ജില്ലയിൽ യോഗ സംഗമങ്ങൾ സംഘടിപ്പിക്കാനുള്ള ചുമതല ആയുഷ് മന്ത്രാലയം നൽകിയിരിക്കുന്നത് ടീം യോഗ കാലിക്കറ്റിനാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
കോഴിക്കോട് കോർപ്പറേഷനകത്തുള്ള ഗവൺമെൻറ് സ്കൂളുകളെ കുട്ടികളെയും അതേപോലെ തന്നെ N C C, N S S അങ്ങനെ ഉള്ള വളണ്ടിയേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി രാവിലെ ആറു മണി മുതൽ ഏഴേ മുക്കാൽ വരെയാണ് യോഗ മഹോത്സവം സംഘടിപ്പിക്കുന്നത്.
A C V news, Kozhikode.